നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഷാർജയിൽ ആത്മഹത്യ ചെയ്ത വിപഞ്ചികയുടെ മകളുടെ മൃതദേഹം അത് നാട്ടിലെത്തിക്കുക എന്ന തീവ്ര ശ്രമത്തിലാണ് വിപഞ്ചികയുടെ അമ്മയും കുടുംബവുമൊക്കെ ആയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ അതിനുള്ള ശ്രമങ്ങൾ, അതിനുള്ള നീക്കങ്ങൾ അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കഴിഞ്ഞു. ഇതിനിടയിൽ ഇതാ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ ഒരു പ്രതികരണം വന്നിരിക്കുകയാണ്. അതായത് മൃതദേഹം നാട്ടിലെത്തിക്കാൻ ശ്രമിക്കുമെന്ന് വിപഞ്ചികയുടെ അമ്മ ശൈലജയ്ക്ക് ഉറപ്പ് നൽകി കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. മൃതദേഹം വിട്ടുകിട്ടാനുള്ള ശ്രമമാണിപ്പോൾ നടത്തുന്നതെന്നും സുരേഷ് ഗോപി പറഞ്ഞു. സാധ്യമായതെല്ലാം ചെയ്യും. സംസ്ഥാന സർക്കാരിന്റെ പിന്തുണയോടെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അമ്മയുടെ ആവശ്യങ്ങൾ ന്യായമാണ് എന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. കോൺസുലേറ്റ് ശക്തമായി ഇടപെട്ടതിന്റെ ഭാഗമായി ഇന്നലെ കുഞ്ഞിന്റെ സംസ്കാരം തടയുന്ന സാഹചര്യത്തെ കേന്ദ്രമന്ത്രി ചൂണ്ടിക്കാട്ടുകയുണ്ടായി. വിപഞ്ചികയുടെ ഫോറൻസിക് റിപ്പോർട്ട് വന്ന് കോൺസുലേറ്റ് കൂടി അപ്രൂവ് ചെയ്തതല്ലാതെ മൃതദേഹം വിട്ടുകൊടുക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. അതിനുവേണ്ടി കാത്തിരിക്കണമെന്നും ഇന്ന് കോടതി തുറന്നാൽ ഉടൻ ഇടക്കാല ഉത്തരവ് വാങ്ങിത്തരാമെന്നാണ് കൗൺസിൽ അറിയിച്ചിരിക്കുന്നതെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കിയിരിക്കുകയാണ്. ആ ഒരു കോടതി ഇടക്കാല ഉത്തരവ് കൂടി വന്നാൽ ഉടൻ ഷാർജയിലേക്ക് അയച്ച് നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുകയാണ്. മാത്രമല്ല, ഈ വിപഞ്ചികയും മകൾ വൈഭവിയും ഷാർജയിൽ മരിച്ചതിൽ സംശയങ്ങളുണ്ട് എന്നാണ് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യൻ പൗരന് കിട്ടേണ്ട എല്ലാ നീതിയും ന്യായവും വിപഞ്ചികയ്ക്ക് കിട്ടേണ്ടതായിട്ടുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഷാർജയിലെ നിയമം അനുസരിച്ച് മൃതദേഹം ഭർത്താവിന് വിട്ടുകൊടുക്കും. ഇന്ത്യൻ നിയമവ്യവസ്ഥയിലൂടെ അത് തടയാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തുന്നതെന്നും ഹൈക്കോടതിയിൽ നിന്ന് ഇക്കാര്യത്തിൽ ഒരു തീരുമാനം ഇന്നുണ്ടാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുകയാണ്. വിപഞ്ചികയുടെ മരണത്തിൽ ഒരുപാട് സംശയങ്ങളുണ്ട് എന്നാണ്, ദുരൂഹതയുണ്ട് എന്ന തരത്തിലായിരുന്നു കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ പ്രതികരണം. ഷാർജ കോൺസുലേറ്റ് ജനറലിന് സംശയങ്ങൾ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ അറിയില്ലായിരുന്നുവെന്നും സുരേഷ് ഗോപി പറഞ്ഞു. അതുകൊണ്ടാണ് അവർ ഈ മൃതദേഹം പിതാവിന് വിട്ടു, അതായത് നിതീഷിന് വിട്ടുകൊടുത്ത ഒരു തീരുമാനം സ്വീകരിച്ചതെന്നാണ് അദ്ദേഹം പറയുന്നത്. മരണത്തിലെ സംശയങ്ങളും ദുരൂഹതകളും കോൺസുലേറ്റ് ജനറലിനെ അറിയിച്ചിട്ടുണ്ട്. കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയപ്പോഴാണ് കുട്ടിയുടെ സംസ്കാരം കോൺസുലേറ്റ് തടഞ്ഞത് എന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം നമുക്കറിയാവുന്നതുപോലെ ഈ നിതീഷും കുടുംബവും കുട്ടിയുടെ ശവസംസ്കാരം നടത്താനായി ശ്മശാനത്തിലെത്തിയിരുന്നു. വിപഞ്ചികയുടെ കുടുംബത്തെ അറിയിക്കാതെയായിരുന്നു ഇത്തരത്തിലൊരു സംസ്കാര ചടങ്ങുകളിലേക്ക് കുടുംബം കടന്നത്. അതിനെ കോൺസുലേറ്റ് തടയുകയുണ്ടായി. ഫോറൻസിക് റിപ്പോർട്ട് കിട്ടാതെ വിപഞ്ചികയുടെ മൃതദേഹം കൊടുക്കില്ല എന്ന് കോൺസുലേറ്റ് ജനറൽ അറിയിച്ചു. ഫോറൻസിക് റിപ്പോർട്ട് കിട്ടാൻ ആരോ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും വിപഞ്ചികയുടെ മരണം എങ്ങനെ സംഭവിച്ചു അത് അറിയേണ്ടതായിട്ടുണ്ട്. ഇതൊരു ആത്മഹത്യാ മരണം തന്നെയാണോ അതോ മറിച്ചൊരു കൊലപാതകമാണോ എന്നത് വളരെ നിർണായകമായി മാറി. പ്രത്യേകിച്ച് കുട്ടിയുടെ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. കുട്ടിയെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയ ശേഷം കെട്ടിത്തൂക്കിയതാണ് എന്നാണ് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇനി പുറത്തു വരേണ്ടത് വിപഞ്ചികയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ്. എങ്ങനെയാണ്, ആത്മഹത്യ തന്നെയാണോ, തൂങ്ങി മരിച്ചതാണോ, അതോ മറ്റേതെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്നതടക്കമുള്ള ഒരു കാര്യത്തിൽ ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഫോറൻസിക് റിപ്പോർട്ടും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും അടക്കമുള്ളവ വരേണ്ടതായിട്ടുണ്ട്. വിപഞ്ചികയുടെ അമ്മ അവിടെ എത്തിയത് തുടർ നടപടികൾക്ക് ഏറെ തുടർ നടപടികളെ കൂടുതൽ ത്വരിതപ്പെടുത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല, ഈ നിതീഷിന്റെ കുടുംബത്തിന്റെ ഭാഗത്തു നിന്ന് സംസ്കാര ചടങ്ങുകൾ നടക്കാൻ ഒരു തിരക്ക് കൂട്ടുന്നുണ്ട്, അവരൊരു വ്യഗ്രത കാട്ടുന്നുണ്ട്. അത് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ചില സംശയങ്ങൾ ശക്തമാവുന്നുണ്ട്. ഷാർജ സർക്കാർ കരുണയും ദയയുമുള്ളവരാണെന്നും വിപഞ്ചികയുടെ ഒരുപാട് ശബ്ദ സന്ദേശങ്ങളടക്കം കുടുംബം അയച്ചു നൽകിയിട്ടുണ്ടെന്നും Suresh Gopi വ്യക്തമാക്കുകയുണ്ടായി. വിപഞ്ചികയുടെ മകൾ വൈഭവിയുടെ സംസ്കാരം കഴിഞ്ഞ ദിവസം നടത്താനായിരുന്നു തീരുമാനിച്ചിരുന്നത്. പക്ഷേ കോൺസുലേറ്റിന്റെ അടിയന്തര ഇടപെടലിനെ തുടർന്ന് സംസ്കാരം മാറ്റിവെച്ചു. വിപഞ്ചികയുടെ കുഞ്ഞിന്റെ ദുരൂഹ മരണം സംബന്ധിച്ച് വിപഞ്ചികയുടെ അമ്മ ശൈലജ അടിയന്തര ഇടപെടലിന് അപേക്ഷിച്ചിരിക്കുകയാണ്. എന്തായാലും കുടുംബത്തിന്റെ ആവശ്യം നമ്മൾ കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ അറിഞ്ഞതുപോലെ നാട്ടിലെത്തിച്ച് മൃതദേഹങ്ങൾ സംസ്കരിക്കണമെന്ന ആഗ്രഹമാണ് വിപഞ്ചികയുടെ അമ്മ ശൈലജ നടത്തിയിരിക്കുന്നത്. അതായത് ഈ ജനിച്ച നാട്ടിൽ തന്നെ അടക്കം എന്ന ഒരു നിലപാടിലാണ് അമ്മ ആയിരിക്കുന്നത്. മറ്റൊരു മറുനാട്ടിൽ നിന്നും മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കണമെന്ന ആഗ്രഹത്തോടെയാണ് അമ്മ ഷാർജയിലേക്ക് പോയിരിക്കുന്നത്. അമ്മയെ സഹായിക്കാനായി നിരവധി പേർ, അതായത് കേന്ദ്രമന്ത്രിമാരുടെ അടക്കം ഒരു സഹായം അമ്മ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അവരുടെ ഒരു ഇടപെടലും ഏറെ നിർണായകമായി മാറുന്നുണ്ട്. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് നമുക്കറിയാവുന്നതുപോലെ വിപഞ്ചികയെയും അതുപോലെ തന്നെ ഒന്നര വയസ്സുള്ള മകൾ വൈഭവിയെയും ഷാർജയിലെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി എന്ന വാർത്ത വരുന്നു. അതായത് ഈ വിപഞ്ചികയുടെ ഫ്ളാറ്റിൽ ഒരു ജോലിക്കാരിയുണ്ട്. അവർ വന്നിട്ട് വാതിൽ തട്ടിയപ്പോൾ തുറക്കുന്നില്ല. ഇതേ തുടർന്ന് നിതീഷിനെ, അതായത് വിപഞ്ചികയുടെ ഭർത്താവിനെ വിവരം അറിയിക്കുന്നു. നിതീഷ് എത്തി നോക്കുമ്പോൾ രണ്ടുപേരെയും മരിച്ച നിലയിൽ കണ്ടെത്തുന്നു. എന്തായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊക്കെ വരേണ്ടതായിട്ടുണ്ട്. ഒരേ കയറിൽ തൂങ്ങിയ നിലയിലായിരുന്നു രണ്ട് മൃതദേഹങ്ങളും കണ്ടെത്തിയത്. മരണകാരണം സ്ഥിരീകരിക്കുന്നതിനാണ് നാട്ടിൽ റീ പോസ്റ്റ്മോർട്ടം എന്ന ഒരു ആവശ്യവും കൂടി കുടുംബം മുന്നോട്ട് വെക്കുന്നുണ്ട്. നാട്ടിൽ മൃതദേഹങ്ങൾ എത്തിച്ചിട്ട് അതിനെ റീ പോസ്റ്റ്മോർട്ടം ചെയ്യണം എന്നൊരു ആവശ്യം കുടുംബത്തിന്റെ ഭാഗത്തു നിന്നും ശക്തമാവുന്നുണ്ട്. മാത്രമല്ല, ഈ കേസിൽ തുടക്കം മുതൽ തന്നെ ഒരുപാട് ദുരൂഹതകളുണ്ട്. ഈ ഭർത്താവിനും കുടുംബത്തിനുമെതിരെ വിപഞ്ചിക Facebook ഇൽ പങ്കുവച്ച Facebook കുറിപ്പ് അപ്രത്യക്ഷമായത് ദുരൂഹമാണ് എന്നതടക്കമുള്ള പരാതികൾ ശക്തമാവുന്നുണ്ട്. മാത്രമല്ല, വിപഞ്ചിക ഉപയോഗിച്ചിരുന്ന ഫോൺ, ലാപ്ടോപ്പ് കാണാതായി, അതിലെന്തെങ്കിലും ഉണ്ടോ, അത് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്, അത് ആര് മാറ്റി എന്ന ചോദ്യമുണ്ട്. അങ്ങനെ ഇത്തരത്തിൽ ഒരുപാട് ഘടകങ്ങൾ ഈ ഒരു കേസിൽ ഏറെ സങ്കീർണമായി മാറിയിരിക്കുകയാണ്. എന്തായാലും പ്രതികളെ നാട്ടിലെത്തിച്ച് അന്വേഷണത്തിന് വിധേയരാക്കുന്നതിനുള്ള ശ്രമം തുടരുമെന്ന് കുടുംബം വ്യക്തമാക്കി. സംഭവത്തിൽ ഭർത്താവിനും വീട്ടുകാർക്കുമെതിരെ കുണ്ടറ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇവർക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി ഗാർഹിക പീഡനം അടക്കമുള്ളവ അമ്മയുടെ മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷം വകുപ്പുകളിലൊക്കെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ അറിഞ്ഞതുപോലെ അതിക്രൂരമായ പീഡനങ്ങളാണ് വിപഞ്ചിക എന്ന പെൺകുട്ടി തന്റെ ഭർത്തൃ വീട്ടിൽ നേരിട്ടത്. ഭർത്താവിന്റെ ഭാഗത്തു നിന്നും, ഭർത്താവിന്റെ പിതാവിന്റെ ഭാഗത്തു നിന്നും, ഭർത്താവിന്റെ സഹോദരിയുടെ ഭാഗത്തു നിന്നും ഗുരുതര മാനസിക ശാരീരിക പീഡനങ്ങൾ വിപഞ്ചിക നേരിട്ടു എന്ന് വിപഞ്ചിക ഡയറി കുറിപ്പിൽ പങ്കുവച്ചിരുന്നു, ആത്മഹത്യാ കുറിപ്പിൽ ആരോപിച്ചിരുന്നു. ഇതെല്ലാം വളരെ നിർണായകമായ തെളിവുകളായി മാറിയിട്ടുണ്ട്. ഗർഭിണിയായിരുന്നപ്പോൾ പോലും വിപഞ്ചിക ക്രൂര പീഡനം നേരിടേണ്ടി വന്നു എന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നതാണ്.
കഴുത്തിൽ ബെൽറ്റിട്ട് മുറുക്കുന്നു, മർദ്ദിക്കുന്നു, വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നു. കുഞ്ഞ് ജനിച്ച് ജനിക്കുമ്പോൾ അതിൽ എന്തെങ്കിലും മാറ്റമുണ്ടാകുമെന്ന പ്രതീക്ഷയൊക്കെ തട്ടിത്തെറിപ്പിച്ച് കുഞ്ഞിൻ്റെ ചോറൂണിന് വരുന്നില്ല. മാത്രമല്ല കുഞ്ഞ് ജനിച്ച ശേഷവും തൽസ്ഥിതിക്ക് യാതൊരു മാറ്റവുമില്ല. ഇങ്ങനെ വലിയൊരു പീഡനത്തിലൂടെയാണ് വിപഞ്ചിക കടന്നുപോയതെന്ന് വിപഞ്ചികയുടെ വാക്കുകളിൽ നിന്ന് തന്നെ നമ്മൾ വായിച്ചെടുത്തതാണ്. കുഞ്ഞിന് പനി കൂടിയിട്ട് ആശുപത്രിയിൽ എത്തിക്കാൻ പോലും നിതീഷോ നിതീഷിൻ്റെ സഹോദരി നീതുവോ സമ്മതിച്ചില്ല. ഇരുവരെ മുറിയിൽ പൂട്ടിയിട്ടു എന്നതടക്കമുള്ള ഗുരുതര ആരോപണങ്ങളാണ് ബന്ധുക്കൾ ഇപ്പോൾ നിതീഷിൻ്റെ വീട്ടുകാർക്കെതിരെ നടത്തുന്നത്. പീഡനം സഹിക്കാൻ കഴിയാതെ വിപഞ്ചിക നാട്ടിലേക്ക് മടങ്ങാൻ ശ്രമം നടത്തിയിരുന്നു. ആ ശ്രമം നടത്തിയപ്പോൾ കുഞ്ഞിൻ്റെ തിരിച്ചറിയൽ രേഖകൾ ഉൾപ്പെടെ നിതീഷ് കൈക്കലാക്കി അത് കൊടുക്കാതെ അവർ അവരുടെ നാട്ടിലേക്കുള്ള യാത്രകൾ തടഞ്ഞു എന്നതടക്കമുള്ള ഒരു ആരോപണവും ഈ വിപഞ്ചികയുടെ കുടുംബം നടത്തുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമമൊക്കെ വിപഞ്ചികയുടെ ഭാഗത്തു നിന്നുമുണ്ടായി. പക്ഷെ അതും നിതീഷ് തടയിട്ടു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും വിപഞ്ചികയുടെ പോസ്റ്റ്മോർട്ടം ഉടനെ തന്നെ നടക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിപഞ്ചിക സമൂഹ മാധ്യമത്തിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചതിലൂടെയാണ് ഈ കൊടും ക്രൂരതയെക്കുറിച്ചുള്ള കാര്യങ്ങൾ പുറം ലോകം അറിയുന്നത്. പിന്നാലെയാണ് ബന്ധുക്കളും ഇത്തരത്തിൽ കഷ്ടങ്ങൾ അല്ലെങ്കിൽ പീഡനങ്ങൾ നേരിട്ടു എന്ന ഒരു വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നത്. എല്ലാം ശരിയാകും, നിതീഷ് എന്ന ഭർത്താവ് തനിക്കൊപ്പം നിൽക്കും, അല്ലെങ്കിൽ കുഞ്ഞുണ്ടാകുമ്പോൾ എല്ലാം മാറും എന്ന ഒരു പ്രതീക്ഷയോടെ വിപഞ്ചിക ജീവിച്ചുവെങ്കിലും കുഞ്ഞുണ്ടായ ശേഷവും മറിച്ച് ഒന്നും സംഭവിച്ചില്ല, അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ല. മാത്രമല്ല വക്കീൽ നോട്ടീസ്, പിരിയണമെന്ന വക്കീൽ നോട്ടീസ് കൂടി വന്നപ്പോഴാണ് മകൾ ആകെ തകർന്നതും ആത്മഹത്യയിലേക്ക് നയിക്കപ്പെട്ടതുമെന്നാണ് വിപഞ്ചികയുടെ കുടുംബം പറയുന്നത്. എന്തായാലും കേന്ദ്ര മന്ത്രിമാരുടെ ഒരു ഇടപെടലൊക്കെ ഈ സംഭവത്തിലുണ്ട്. അവരുടെ നിർണായകമായ ഇടപെടലുകൾ ഒക്കെ ഏറെ നിർണായകമായി മാറുന്നുണ്ട്. വരും മണിക്കൂറുകൾ കൂടുതൽ വിവരങ്ങളൊക്കെ അറിയാൻ സാധിക്കും. ന്യൂസ് ഡെസ്ക് malayalivartha.